ഹായ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് ഒരു Part Time ജോബിൻ്റെ കാര്യം നോക്കി വെള്ളോട്ട് പോകുമായിരുന്നു. എനിക്കൊരു Part Time job സ്ഥലത്ത് സെറ്റായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ പോകുന്നത് എൻ്റെ കൂടെ ഒരു 6 months course ചെയ്യുന്ന ഒരു ക്ലാസ്മേറ്റ് എന്ന് പറയാൻ പുള്ളിയുണ്ട്. പുള്ളി ഒരു 10-45 വയസ്സ് മണ്ടയ്ക്ക് പ്രായമുണ്ട്, ഒരു 50 വയസ്സോളം കാണും. അപ്പോൾ പുള്ളിക്ക് സ്വന്തമായിട്ട് ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ പുള്ളിയോട് ഞാനിങ്ങനെ ഒരു Part Time ജോബിൻ്റെ കാര്യം അവതരിപ്പിച്ചായിരുന്നു. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്, പുള്ളിക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്, അപ്പം എൻ്റെ കൂടെ വന്നിട്ട് പുള്ളിയുടെ കൂടെ ചെന്നിട്ട് അതായത് ഇൻഗ്രീഡിയൻസും എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടത് അത് വെച്ചിട്ട് നിങ്ങളുടെ രീതിയിൽ, അതായത് നമ്മുടെ ഇന്ത്യൻ കുസിൻ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ അത് അവർക്ക് അവരുടെ ഇതായിട്ട് ഫ്യൂഷനായി ചെയ്തിട്ട് അവർക്കത് സെർവ് ചെയ്യാൻ വേണ്ടിയാണ്, റേറ്റും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പുള്ളിയുടെ കാറിൽ പോവാണ്. പുള്ളിയുടെ കാറിലാണ് വന്നേക്കുന്നത് പുള്ളി. അപ്പം പുള്ളി കാണിച്ചു തരാമെന്ന് പറഞ്ഞു കൊണ്ടുപോയെല്ലാം. അപ്പോൾ എങ്ങനെയാവുമെന്ന് അറിയത്തില്ല, പോയി നോക്കാം നമുക്കവിടെ. അപ്പോൾ നമ്മുടെ രീതിയിലുള്ള ഫുഡ് നമുക്ക് മേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത്ര നല്ല കാര്യമാണ്. അപ്പോൾ പുള്ളി എനിക്ക് പേയ്മെൻറ്റും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പുള്ളിയുടെ കാറിൽ അങ്ങോട്ട് പോകാം. എന്താണ് ഡീറ്റെയിൽസ് എന്നറിയാൻ കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, എന്തായാലും നോക്കിയിട്ട് പറയാം. അപ്പം വീഡിയോയിലോട്ട് വായോ.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ കക്ഷി, സെർജെ ലുണേവ് എന്നാണ് പുള്ളിയുടെ പേര്. ശരിക്കും പുള്ളി റഷ്യക്കാരനാണ്. പുള്ളി ബുൾഗേറിയയിൽ വന്നിട്ട് ഇപ്പോൾ ഒരു 9 years ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടാണ് സെറ്റിൽഡ് ആയിരിക്കുന്നത്. അപ്പം പുള്ളിയുടെ കാറിൽ നമ്മളിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. നമ്മുടെ അക്കാദമിയും എൻ്റെ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തു നിന്നും ഒരു 10 കിലോമീറ്ററിൻ്റെ ഡിഫറൻസ് ഉണ്ട് ഇപ്പോൾ പോകുന്ന സ്ഥലത്തുമായിട്ട്. അപ്പം പോകുന്ന വഴിയും കാര്യങ്ങളും എല്ലാമാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിയിൽ അദ്ദേഹം കുറേ സംസാരിച്ചു എൻ്റെ അടുത്ത്. ഈ പറഞ്ഞ നമ്മുടെ കൺസെപ്റ്റിനെ കുറിച്ചാണ് കൂടുതൽ സംസാരിച്ചത്. അതിനെപ്പറ്റി എനിക്ക് കൊടുക്കാൻ പറ്റുന്ന കോൺട്രിബ്യൂഷൻസ് ഒക്കെ എന്തൊക്കെയാണെന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ പുള്ളിക്ക് ഏറ്റവും കൂടുതൽ എന്നിൽ നിന്നും വേണ്ടത് ഫിഷ് നിർവാണയാണ്. കാരണം എനിക്കൊരു പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു കോളേജിൽ. അപ്പം നമ്മുടെ ലോക്കൽ ഷെഫ്സ് ഏതെങ്കിലും നമ്മുടെ നാഷണൽ ഷെഫ്സിനെ വെച്ചിട്ടുള്ളൊരു ഡോക്യുമെൻ്ററി പോലെ ഒരെണ്ണം ചെയ്യാനായിരുന്നു പ്രസൻറ്റേഷൻ. അപ്പോൾ അതിനകത്ത് ഞാൻ ചൂസ് ചെയ്ത ഷെഫ് പിള്ളയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡിഷ് നിർവാണമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഷോപ്പിലെത്തി. അതിനു മുന്നേ ഒരാളെ കാണിച്ചു തരാം. ഇദ്ദേഹത്തിൻ്റെ പേരാണ് ഗ്രാൻഡ് ഫാദർ ഫ്ലെമിൻ. അപ്പോൾ ഈ ഷോപ്പിനടുത്ത് ചേർത്ത് തന്നെയുള്ള ഒരു മെയിൻ്റനൻസ് വർക്ക്ഷോപ്പാണിത്. അപ്പോൾ ഈ ഒരു വലിയ ബിൽഡിങ്ങിന് എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇദ്ദേഹമാണ് ഇതിനെ സെറ്റാക്കുന്നത്. വന്നപ്പോൾ തന്നെ ഇവരുടെ ഒരു ആതിഥ്യ മര്യാദ പോലെ പുള്ളി ഒരു 2 ബോട്ടിൽ ബിയറും എടുത്ത് അത് സെർവ് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പം നമുക്ക് സൈഡ് ഡിഷസായിട്ട് അദ്ദേഹം മറ്റേ ബ്ലാക്ക് ഒലീവ് വിനെഗറിലിട്ടതും പിന്നെ നമ്മുടെ ഗാർലിക്കും പ്ലമ്മുമാണ് ഈ കാണുന്നത്. ഇതും വിനെഗറിലിട്ട്, അതൊരു ബുൾഗേറിയൻ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ് ഈ ഇപ്പോൾ എടുക്കുന്നത്. പക്ഷേ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റമാണ്, ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ ബാക്ക് ടു നമ്മുടെ ഷോപ്പിലോട്ട് നമ്മൾ വീണ്ടും വന്നു.
ഷോപ്പിനകത്തോട്ട് കയറുവാണ്. അപ്പോൾ അദ്ദേഹം എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അപ്പോൾ ഇനി മുന്നോട്ട് പോകുന്നതനുസരിച്ച് ഇതുപോലെ ഇപ്പോൾ ആൾക്കാരിരിക്കുന്ന പോലെ തന്നെ കൂടുതൽ ടേബിൾസും എല്ലാം ഇടണമെന്നുള്ള പ്ലാനിലാണ് പുള്ളിക്ക്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സറൗണ്ടിങ് ആണ്. അപ്പോൾ അകത്തോട്ട് നമ്മൾ എന്റർ ആയിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റ് പോലെ തന്നെ സൈഡിൽ ഫുള്ള് നമ്മുടെ എല്ലാ ഗ്രോസറി ഐറ്റംസ് ഉണ്ട്. പിന്നെ ഈ വരുന്ന സ്ഥലത്താണ് നമ്മുടെ ഡിഷസ് വരുന്നത്. അപ്പം ഫ്രൂട്ട്സ് വെച്ചിട്ടുള്ള ഐറ്റംസ് ഉണ്ട്, പിന്നെ സാലഡ്സ്, പിന്നെ നമ്മുടെ ഫിഷസ്, പോർക്ക്, അങ്ങനെയെല്ലാം. പിന്നെ നമ്മുടെ ബേക്കറി ഐറ്റംസ്, റോൾസ്, എല്ലാ ഐറ്റവും ഉണ്ട്. എല്ലാത്തെക്കുറിച്ച് അദ്ദേഹം എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും ചെയ്തു. എന്നിട്ട് എൻ്റെ അടുത്ത് ഇതിനകത്ത് എന്തൊക്കെ ആഡ് ചെയ്യാൻ പറ്റുമെന്ന് ഇങ്ങോട്ടായിട്ട് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നിയ കുറച്ച് ഐഡിയാസ് ഞാൻ പുള്ളിയോട് ഷെയർ ചെയ്ത് പുള്ളി ഓക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാം ചുറ്റും നടന്ന് കണ്ട് മനസ്സിലാക്കി തിരിച്ച് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് ഗ്രാൻഡ് ഫാദർ ഫ്ലെമിൻ എനിക്ക് വേണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞത് പാഴ്സൽ ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ അങ്ങനെ വീട്ടിൽ വന്നു. പുള്ളി ഡീറ്റെയിൽ ആയിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ കൊടുത്ത ലിസ്റ്റെല്ലാം പുള്ളിക്ക് ഇഷ്ടപ്പെട്ടിട്ട് പുള്ളി അതിനകത്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് പുള്ളി പ്രൊസീഡ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. So keep watching my video, please subscribe my channel, bell icon കൂടെ എനേബിൾ ചെയ്തിട്ട് പോവുക. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് ഫോണിൽ വരുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ.